കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഗ്രാമപഞ്ചായത്ത് നേതൃത്വം വിവിധ തരത്തിലുള്ള അഴിമതി നടത്തുകയാണെന്നും ഇവ വിജിലൻസ് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുമാണ് ഭരണിക്കാവ് കറ്റാനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്.
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മോടി പിടിപ്പിക്കുന്നതിന്റെ പേരിൽ നടത്തുന്ന 45 ലക്ഷം രൂപയുടെ അഴിമതിയും പഞ്ചായത്ത് കമ്മിറ്റിയിൽ വെക്കാതെ ടെൻഡർ ക്ഷണിച്ച 3 കോടി രൂപയുടെ പദ്ധതി അട്ടിമറിക്കലും വെട്ടിക്കോട് പുഞ്ചയിൽ നെല്ല് കൃഷിയിറക്കിയ കർഷകർക്ക് കൃഷിഭവനിൽ നിന്നും അനുവദിച്ച 5 ലക്ഷം രൂപയുടെ തട്ടിപ്പും പഞ്ചായത്തിൽ തൊഴിലുറപ്പ് വകുപ്പിൽ ഉൾപ്പെടെ യോഗ്യതയില്ലാത്തവരുടെ അനധികൃത നിയമനവും തുടങ്ങിയ നിരവധി വിഷയങ്ങളിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭരണിക്കാവ് കറ്റാനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മൂന്നാംകുറ്റി ജംഗ്ഷനിൽ നിന്നും ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. തുടർന്ന് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ നടന്ന പ്രതിഷേധ ധർണ KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ അബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ജനങ്ങൾ കോടതിയിൽ വിചാരണയ്ക്ക് വിധേയമാകും. ഗുണ്ടായിസവും അഹങ്കാരവും ഉണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാമെന്ന് കരുതേണ്ടതല്ല എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ മറക്കാത്ത മറ്റൊരു കാര്യമുണ്ട്. ഞാൻ ഇവിടെ പങ്കെടുക്കുവാൻ വന്നപ്പോൾ പൊതുജനങ്ങളാണ്, നമ്മുടെ പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെ പറഞ്ഞു, 2022 ആഗസ്റ്റ് മാസം ഈ പഞ്ചായത്തിലെ ജനസേവാ കേന്ദ്രത്തിലെ വനിതാ ജീവനക്കാരി പട്ടിക സമുദായത്തിൽപ്പെട്ട ഒരു യുവതി ആത്മഹത്യ ചെയ്തു. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമാണ്. പഞ്ചായത്ത് ഓഫീസിൽ അവർ എങ്ങനെ തങ്ങി? അവർ ആത്മഹത്യ ചെയ്യാനുള്ള കാരണമെന്ത്? ആ രാത്രി ആ ജീവനക്കാരി ഇവിടെ തുടരുവാൻ എന്ത് സാഹചര്യമുണ്ടായി? മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. കാക്ക യൂണിഫോം ഇട്ടേക്കുന്ന പോലീസുകാരുണ്ടല്ലോ, നീ എന്ത് അന്വേഷണം നടത്തി? ഈ കാര്യത്തെ അന്വേഷണം നടത്താൻ കഴിഞ്ഞു. ഭരണത്തിന്റെ പിൻബലത്തിൽ അന്വേഷണം മുക്കി. ഇവിടെ അവരുടെ ബാഗിൽ നിന്ന് കിട്ടിയ ആത്മഹത്യാക്കുറിപ്പ് മുക്കി. അതെവിടെ പോയി? ഈ ലോകത്തിലെ മുഴുവൻ സുഗന്ധ ദ്രവ്യങ്ങൾ കൊണ്ടുവന്ന് കൈ കഴുകിയാലും നിങ്ങളുടെ കയ്യിൽ രക്തക്കറ മാറില്ല. ഭരണസാധിക്കാതെ CPM-കാരെ ഒരു പാവപ്പെട്ട ഏഴാം വാർഡിലെ കറ്റാനം വാർഡിലെ ഏഴാം വാർഡിലെ ഒരു പാവപ്പെട്ട യുവതി, പട്ടികജാതി യുവതി ഈ പഞ്ചായത്ത് ഓഫീസിൽ തൂങ്ങി മരിച്ചു. മറുപടി പറയാൻ ബാധ്യസ്ഥമാണ്. ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഇരിക്കുന്നവരാണെന്ന് പോലീസുകാരാ മറുപടി പറയൂ. എന്തന്വേഷണം നടത്തി? യാതൊരു അന്വേഷണം നടത്താൻ കഴിഞ്ഞില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടാകുന്നു. പിന്മാറുന്ന നിയമനങ്ങൾ, ചെറുപ്പക്കാർ തൊഴിലില്ലാതെ ഇവിടെ നടക്കുമ്പോൾ 60 പേരെയാണ് 40,000 രൂപ ശമ്പളത്തിൽ ബന്ധുക്കളെ, ഭാര്യമാരെ, മച്ചമ്പിമാരെ നിയമിക്കുന്നത്. ബന്ധുനിയമനം എന്തിന്റെ അടിസ്ഥാനത്തിൽ? PSC നിയമനത്തെ നോക്കുകുത്തിയാക്കി മാറ്റിക്കൊണ്ട് ഈ ഗ്രാമപഞ്ചായത്തിൽ 60ഓളം പേർ തമ്പടിച്ചിരിക്കുകയാണ്.
സിപിഎമ്മിന്റെ പാർട്ടിക്കാർ, ബന്ധുക്കൾ ഇവരെ തെരഞ്ഞെടുപ്പിച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് ഓഫീസിനെ ഒരു പാർട്ടിയുടെ വിഭാഗമാക്കി മാറ്റിയ ഇത്തരം നടപടിക്കെതിരെയുള്ള ശക്തമായ ബഹുജന മാർച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ അഴിമതിക്കെതിരെയുള്ള അതിശക്തമായ പോരാട്ടമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ഷീരമുള്ളവർ അകിടിൻ ചവിട്ടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്ന കവിവാക്യം പോലെ പോത്ത് കുട്ടിയെ വിതരണം ചെയ്തതിൽ പോലും അഴിമതി കാണിക്കുന്ന ഇവരെ എന്താണ് വിശേഷിപ്പിക്കേണ്ടത്? ഇത്തരം ഭരണത്തെ ചവിട്ടി പുറത്താക്കാനുള്ള അതിശക്തമായ ഒരു മുന്നേറ്റത്തിനാണ് നമ്മൾ നേതൃത്വം കൊടുത്തിരിക്കുന്നത്. ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഈ ആസ്ഥാന മന്ദിരത്തിലേക്കുള്ള ഈ മാർച്ചിൽ പങ്കെടുത്ത ഓരോ കോൺഗ്രസ് പ്രവർത്തകരെയും ഞാൻ സ്നേഹപൂർവ്വം അഭിമാനപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഈ പഞ്ചായത്ത് പടിക്കൽ വന്ന് ഞങ്ങൾ സമരം ചെയ്യും. സമരം ചെയ്തിട്ട് പോകുമ്പോൾ സാധാരണഗതിയിൽ ഒരു മനുഷ്യനാണെങ്കിൽ അവരൊന്ന് തിരുത്തും, ഞങ്ങൾ ചെയ്യുന്ന തെറ്റുകളൊന്ന് മാറ്റാൻ ശ്രമിക്കും. പക്ഷേ എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ ഒരു കാലത്തും നന്നാവത്തില്ല എന്ന് പറയുന്ന അവസ്ഥയിലാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഭരിക്കുന്ന സിപിഎമ്മിന്റെ ഭരണസമിതി നടത്തുന്നത്. കാര്യം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ സമരം നടത്തി, വലിയ വിഷയങ്ങളുണ്ടായി. അതിനുശേഷമാണ് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാർക്ക് നൽകുന്ന വിഹിതത്തിലടക്കം വൻ അഴിമതി നടത്തിയിരിക്കുകയാണ്.
KPCC secretary Kannanam Shaji മുഖ്യപ്രഭാഷണം നടത്തി. ധർണാ സമരത്തിന് ഭരണിക്കാവ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു ചേക്കോടൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ചെറുപ്പുറത്ത് മുരളി, DCC general secretary Avinash Gangan, Kattanam മണ്ഡലം പ്രസിഡന്റ് പ്രകാശ് ഡി പിള്ള, കോൺഗ്രസ് നേതാക്കളായ N Vasudevan, Chelakkad Radhakrishnan, Kattachira Thaha, Kattachira Sreekumar, N Mohanan, MR Manoj Kumar, Kattachira Gopalakrishnapillai, Venugopal Thengumtharayil, Sajeevan TT, Fasal Nagaroor, Salman Ponnettil, Lalitha Gopalakrishnan, Sadasivan Pillai, Mathew Philip, L Ambili, Shalini S, Sarath Kumar, Prem Prasad, Suhail Hasan, Rajani Varghese, T Rajan, N Sankarankutty, Jebi K Joy, Nisha K Sam, Aji Kattachira തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.